വിമാനത്തിന്റെ പിൻചക്രക്കൂട് എന്നറിയപ്പെടുന്ന ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിൽ ഒളിച്ചിരുന്ന് സാഹസിക യാത്ര ചെയ്ത അഫ്ഗാൻ ബാലന്റെ വാർത്ത എല്ലാവരും അത്ഭുതത്തോടെയാണ് കേട്ടത്. കാബൂളിൽ നിന്നും 2 മണിക്കൂർ സാഹസിക യാത്ര ചെയ്താണ് ഈ 13-കാരൻ ഡൽഹിയിലെത്തിയത്. കുട്ടിയുടെ അത്യന്തം അപകടകരമായ യാത്ര എയർബസ് A340-ലായിരുന്നു. കാബൂളിലെ വിമാനത്താവളത്തിൽ നിയന്ത്രിത മേഖലയിൽ നിന്നാണ് വിമാനത്തിന്റെ പിൻചക്ര ഭാഗത്ത് ഈ കുട്ടി കയറി ഒളിച്ചിരുന്നത്. ഇന്ത്യൻ സമയം രാവിലെ 8:46-ന് കാബൂളിലെ ഹമീദ് കർസായി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ട വിമാനം രാവിലെ 10:20-ന് ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തു. പിന്നീട് കുട്ടിയെ വിമാനത്താവളത്തിലെ ജീവനക്കാരനാണ് കണ്ടത്. ശരിക്കും പറഞ്ഞാൽ 13 വയസ്സുള്ള ഈ കുട്ടി 94 മിനിറ്റ് യാത്ര പൂർത്തിയാക്കിയത് ഈ രംഗത്തെ വിദഗ്ധർ പോലും അത്ഭുതപ്പെടുത്തിയ ഒരു കാരണം തന്നെയാണ്. അതായത് അപകടകരമായ വിമാനത്തിന് പുറത്തുള്ള യാത്രയിൽ തണുത്തുറഞ്ഞ താപനില, ചക്രങ്ങൾക്കിടയിൽ ചതഞ്ഞരഞ്ഞുള്ള ഇരുത്തം, 30,000 അടി ഉയരത്തിൽ ഓക്സിജന്റെ അഭാവം എന്നിവ കുട്ടി അതിജീവിച്ചത് എങ്ങനെയെന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. തീർത്തും ഈ യാത്രയെ അത്ഭുതമെന്ന് മാത്രമേ വിശേഷിപ്പിക്കാനാകൂ എന്നാണ് വ്യോമയാന രംഗത്തെ വിദഗ്ധർ പറയുന്നത്. 30,000 അടി ഉയരത്തിൽ യാത്ര ചെയ്ത് അതിജീവിക്കുക എന്നത് വളരെ അപൂർവമാണെന്നും വിദഗ്ധർ പറയുന്നു. അതായത് വിമാനം അത്രയും ഉയരത്തിലെത്തുന്ന സമയത്ത് അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് സ്വാഭാവികമായും കുറയും. താപനില 40 ഡിഗ്രി സെൽഷ്യസിനും 60 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുമാകും. അങ്ങനെ യാത്ര ചെയ്താൽ തന്നെ മിനിറ്റുകൾക്കുള്ളിൽ അബോധാവസ്ഥയിലാകുകയും ചെയ്യും. മാത്രമല്ല, ഇത്തരം യാത്രയിൽ മരണം വരെ സംഭവിച്ചേക്കാമെന്നാണ് പറയുന്നത്. ആഗോളതലത്തിൽ തന്നെ ഇത്തരത്തിൽ യാത്ര ചെയ്ത് അപകട സാധ്യതകളെല്ലാം അതിജീവിച്ച് സുരക്ഷിതരായി എത്തിയത് വെറും 20% പേർ മാത്രമാണെന്നും കണ്ടെത്തലുകളുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട രണ്ടാമത്തെ രഹസ്യ വിമാനയാത്ര കൂടിയാണിത്. ആദ്യം ഇത്തരം സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത് 1996-ലാണ്. രണ്ട് ഇന്ത്യക്കാരായ സഹോദരന്മാർ ഡൽഹിയിൽ നിന്ന് ലണ്ടനിലേക്കുള്ള ബ്രിട്ടീഷ് എയർവേസ് വിമാനത്തിൽ ഒളിച്ചതാണ് ആദ്യത്തെ സംഭവം. എന്നാൽ ഈ ലണ്ടൻ യാത്രയിൽ ഒരാൾ മരിച്ചിരുന്നു. എന്നാൽ ഇത്തവണ സാഹസിക യാത്ര നടത്തി സുരക്ഷിതമായി ഇന്ത്യയിലേക്ക് എത്തിയ കുട്ടിയെ അതേ വിമാനത്തിൽ തന്നെ കാബൂളിലേക്ക് തിരിച്ചയച്ചു. മാത്രമല്ല, പ്രായപൂർത്തിയാകാത്തതിനാൽ കുട്ടിക്കെതിരെ കേസെടുക്കാനോ പിഴ ചുമത്താനോ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. മറിച്ച് അവനെ സുരക്ഷിതമായി കുടുംബത്തിന്റെ അടുത്തേക്ക് എത്തിക്കുക എന്നതായിരുന്നു മുൻഗണന. അതിനിടെ ഈ സംഭവത്തോടെ കാബൂൾ വിമാനത്താവളത്തിലെ സുരക്ഷാ പരിശോധന കർശനമാക്കുകയും ചെയ്തു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.